മൂന്ന് ബ്രസ്സുകളാണ് വരുന്നത്.
നമുക്കൊരു 30,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 30,000 രൂപ ഉണ്ട്.
30,000 രൂപ വണ്ടി ഇറക്കും.
ഇനി അതിലും കുറച്ച് സിബിൽ നല്ല സ്കോറും കാര്യങ്ങളുണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ ചെയ്യണം
ടോട്ടൽ മെക്കാനിക്കൽ പാർട്സ് മൊത്തം വണ്ടിക്ക് വാറണ്ടി ഉണ്ടാവും. നമ്മൾ ഫുൾ ആയിട്ട് മാരുതി വെരിഫൈ ചെയ്ത വാറണ്ടി എടുക്കാൻ നമുക്ക് ഉണ്ടാവും.
വാറണ്ടി. ഓക്കെ ഫ്രണ്ട്സ്, ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾ കാറുകൾ നോക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് നമുക്കൊരു യൂസ്ഡ് കാർ 5 വർഷം വരെ വാറണ്ടി, കൂടാതെ നമ്മൾ ഏതൊരു ബുക്കിങ്ങിനും 5000 രൂപയുടെ സമ്മാനങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ 2016-ന് ശേഷമുള്ള വാഹനങ്ങളാണെങ്കിൽ 1 ഇയർ ഫ്രീ സർവീസ്, ഇതെല്ലാം നമ്മളൊരു യൂസ്ഡ് കാറിനാണ് കിട്ടുന്നത്. അപ്പൊ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ, നമുക്ക് ഏകദേശം ഫുൾ ഓൺ തന്നെ വാഹനങ്ങൾ കൊണ്ടുപോകാം. അപ്പൊ നല്ല അടിപൊളി കളക്ഷനൊക്കെ ആയിട്ട് നമ്മളിന്ന് കൊണ്ടോട്ടിയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മളെ കൂടെ ഉള്ളത് ഷബീറാണ്. അപ്പൊ ഷബീർ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, അപ്പൊ നമുക്ക് നല്ലൊരു മേള നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ?
അതെ.
കാരണം ഏകദേശം നമുക്ക് എത്രത്തോളം സ്റ്റോക്കാണ് നമ്മൾ ഇവിടെ എത്തിച്ചിട്ടുള്ളത്?
നമുക്ക് 50+ കാറുകൾ നമുക്ക് ഇവിടെ തന്നെ സ്റ്റോക്ക് വരുന്നുണ്ട്.
സ്റ്റോക്കുകളുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് നമ്മുടെ ഈ യൂസ്ഡ് കാർ നമുക്ക് പുതിയ കാർ എടുക്കുന്ന പോലെ ടെൻഷൻ ഇല്ലാതെ നമുക്ക് എടുക്കാന്നുള്ളതാണ്.
ധൈര്യമായിട്ട് എടുക്കാം.
യെസ്, അപ്പൊ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമുക്ക് 5 വർഷം വരെ വാറണ്ടി കൊടുക്കുന്ന വണ്ടികൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ
അതേപോലെ ഇവിടുന്ന് എടുക്കുന്ന ഓരോ വണ്ടികൾക്കും നമ്മൾ മേജർ ആക്സിഡന്റ്, ഫ്ലഡ് എഫക്റ്റഡ് കാര്യങ്ങളില്ലാത്ത വണ്ടികളാണ് നമ്മൾ സെയിൽ ചെയ്യണത്.
ഓക്കെ,
പിന്നെ വാറണ്ടിയോട് കൂടെ ഈ മാസം നമ്മൾക്ക് ഇവിടുന്ന് ഇവന്റിൽ നിന്ന് ബുക്ക് ചെയ്യണമെങ്കിൽ 5000 രൂപയുടെ ആക്സറീസ് കൂപ്പൺ നമുക്ക് വേറെ സെപ്പറേറ്റ് കൊടുക്കും. സെപ്പറേറ്റ് നമ്മൾ കൊടുക്കും.
സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കും. അപ്പൊ 5000 രൂപ അത് നമുക്ക് തികച്ചും ഫ്രീ ആണ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ?
ഫ്രീ ആണ്, തികച്ചും ഫ്രീ ആണ്. ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും, ഇനിയിപ്പോ ഇതിൽ ഒരു ചെറിയ അൾട്ടെണ്ണൂറ് വേണ്ട, നമുക്കൊരു മാരുതി 800 എടുത്താൽ പോലും ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഓക്കെ, യെസ്, ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് നമുക്ക് ഇവിടെ സ്വയംവര സിൽക്സിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ? കൊണ്ടോട്ടി സ്വയംവര സിൽക്സിന് നേരെ ഓപ്പോസിറ്റ് ആണ്.
അപ്പോൾ
അപ്പൊ മേള നമുക്ക് 22, 23, 24 തീയതികളിലായിട്ടാണ് നടക്കുന്നത്.
24 3 ദിവസം
അപ്പൊ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് ശേഷമാണെങ്കിൽ നേരെ നമുക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നേരിട്ട് ഷോറൂമിൽ വന്നിട്ട് നമുക്ക് വണ്ടി എടുക്കാന്നുള്ളതാണ്.
ഷോറൂം. അതെ,
ഈ മേളന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു 5000 രൂപയുടെ പിന്നെ ആക്സറി കൂപ്പൺ തികച്ചും സൗജന്യമാണ്.
സൗകര്യം.
പിന്നെ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ടെൻഷൻ ഇല്ലാണ്ട് പുതിയ കാർ എടുക്കുന്ന പോലെ നമുക്ക് നല്ല മോഡൽ കൂടിയ വാഹനങ്ങൾ വാറണ്ടിയിൽ എടുക്കാന്നുള്ളതാണ് അല്ലെ?
അതെ, ടോട്ടൽ മെക്കാനിക്കൽ പാർട്സ് മൊത്തം വണ്ടിക്ക് വാറണ്ടി ഉണ്ടാവും. നമ്മൾ ഫുള്ളായിട്ട് മാരുതി വെരിഫൈ ചെയ്ത വാറണ്ടി എടുക്കാൻ നമുക്ക് ഉണ്ടാവും.
വാറണ്ടി. ഓക്കെ, യെസ്. അപ്പൊ നമുക്ക് ഇനി മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ഡീറ്റെയിൽസുകളൊക്കെ ഇടയിൽ ഇങ്ങനെ പറയാം. അപ്പൊ ആദ്യം നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ നിന്ന് തുടങ്ങാം അല്ലെ?
അതെ,
800 അല്ലെ? ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014 മോഡൽ അൾട്ടോ 800 ആണ്.
ഓക്കെ
58,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ,
സിംഗിൾ RC വണ്ടിയാണ്. നമുക്ക് റേറ്റ് വരുന്നത് 2,25,000 രൂപയാണ് വില വരുന്നത്.
ആ ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 800-നൊക്കെ പൊതുവെ നമുക്കൊരു 18 മുതലൊക്കെ 18ഒക്കെ മൈലേജ് പ്രതീക്ഷിച്ചൂടെ?
18 മൈലേജ്, 18 മേലെ എന്തായാലും നമുക്ക് നോർമൽ കിട്ടും.
എന്തായാലും പ്രതീക്ഷിക്കാം അല്ല? പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ നമുക്ക് എന്തായാലും വാറണ്ടി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ആക്സിഡന്റ് വാറണ്ടി ഓൾറെഡി ആണ്.
ഏകദേശം നമുക്ക് എത്ര രൂപ വരെ
ഇതിലൊക്കെ ഏകദേശം നമുക്കൊരു 30,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 30,000 രൂപ ഉണ്ട്.
30,000 രൂപ വണ്ടി ഇറക്കും,
ഇനി അതിലും കുറച്ച് സിബിൽ നല്ല സ്കോറും കാര്യങ്ങളുണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. യെസ്, ഇത് അതിന്റെ ശേഷം ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു അൾട്ടോ 800 ആണ്.
ഇത് 2020 മോഡൽ അൾട്ടോ 800 ആണ്.
ഓക്കെ
നമുക്ക് വാറണ്ടി സർവീസ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
തികച്ചും ഞാൻ പറഞ്ഞല്ലോ, ഓട്ടോമാറ്റിക് 42,000 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ. ഫുൾ വാറണ്ടി ഉണ്ടാവും വണ്ടിക്ക്. എഞ്ചിനും സസ്പെൻഷനും ഗിയർ ബോക്സും ഒക്കെ ടോട്ടലി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
എല്ലാം വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇതിനെത്രയാണ് ചോദിക്കുന്നത്?
ഇത് റേറ്റ് വരുന്നത് നമുക്ക് 3,85,000 രൂപയാണ് റേറ്റ് വരുന്നത്.
3.85 അല്ലേ?
3.80.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ഏകദേശം ഒരു 40,000, 40 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം.
40 രൂപയ്ക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം. യെസ്, ഇതതിന്റെ ഒരു കളർ ചേഞ്ച് വൈറ്റ് അല്ലേ?
വൈറ്റ് സെയിം നമുക്ക് മോഡലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
2020 ഇതിലാണ് വരുന്നത്. ഏകദേശം നമുക്ക് തികച്ചും പ്രൈസും കാര്യങ്ങളും സെയിം ആണ് വരുന്നത്. ഇത് ഞാൻ അത് പറഞ്ഞ പോലെ തന്നെ നല്ല സ്കോറും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ റേഞ്ചിൽ നമുക്ക് പ്രൈസിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ 40 രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
40 വണ്ടി ഇറക്കി കൊടുക്കാം.
യെസ്, വീണ്ടും ഒരു 800 നിലമ്പൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ഇത് 2017 മോഡലാണ്.
ഓക്കെ
65,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയുള്ളത്.
ഓക്കെ
ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, 17 മോഡൽ വെച്ചിട്ട് നമുക്ക് വാറണ്ടി സർവീസിന് യാതൊരു ഇതുമില്ല. 6 മന്ത് വാറണ്ടി വണ്ടിക്ക് ടോട്ടൽ വാറണ്ടി ഉണ്ടാവും.
ഓക്കെ
1 ഇയർ സർവീസ് വണ്ടിക്ക് വരുന്നുണ്ട്.
ഓക്കെ
ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, 25,000 to 30,000 വരെ ഫസ്റ്റ് ഡൗൺ പേയ്മെന്റ് അടക്കാണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം.
യെസ്, അപ്പൊ ഇതിൽ ഏത് കളറും നമുക്ക് ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് പ്രത്യേകത അല്ലേ?
അതെ.
ഇത് നമുക്ക് പിന്നെ 800-കൾ കുറെ ഒരേ മോഡൽസ് തന്നെ ഉണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാണ്, ഇനി ഏത് മോഡൽ ഏത് റേഞ്ച് വേണമെങ്കിലും നമുക്ക് ഇവിടെ വന്നാൽ മതി. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് 800-കൾ വരുന്നുണ്ട്. അപ്പൊ പല കളക്ഷൻസും ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഏകദേശം അതേ റേറ്റ് തന്നെയല്ലേ നമുക്ക് വരുന്നത്?
ഇനി ഇതിൽ 2022 വണ്ടിയുണ്ട്. നമുക്ക് ആകെ 9,000 കിലോമീറ്ററിന് താഴെ ഓടിയ വണ്ടി.
യെസ്, ഏതായിരുന്നു?
LXI 2000 അതിലാ ഗ്രേ കളർ വരുന്നുണ്ട്.
ഓ
KL 53 T ആണ് വരുന്നത്. നമുക്ക് ഏകദേശം 4 വർഷം വരെ വാറണ്ടി വരുന്നുണ്ട്.
യെസ്
നമുക്ക് റേറ്റ് വരുന്നത് 4,05,000 രൂപയാണ് റേറ്റ് വരുന്നത്.
യെസ്, ഈ വണ്ടിയാണ് പറഞ്ഞത് അല്ലേ?
ഈ വണ്ടി. അതെ.
യെസ്, അതായത് നമുക്ക് വെറും 8000 കിലോമീറ്റർ ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം. 4 വർഷം വരെ കമ്പനി വാറണ്ടി ഉള്ള ഒരു വാഹനമാണ്. ധൈര്യമായിട്ട് നമുക്ക് എടുക്കാം. പിന്നെ ആക്സറീസ് ആണെങ്കിൽ നമ്മൾ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്നും ചെയ്യിക്കാനൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. നമുക്ക് 4.5 ആണ് പ്രൈസ് വരുന്നത്.
അപ്പൊ നമുക്ക്
ഇതിൽ നമുക്ക് നെഗോഷ്യബിൾ ആണ്. എന്തെങ്കിലും നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. ഇത് ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50,000 ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ധൈര്യമായിട്ട് ഇറക്കാം.
ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം അല്ലേ?
അതെ.
യെസ്, അപ്പൊ നമുക്ക് 800-കൾ നോക്കണമെങ്കിൽ വന്നോളി ധൈര്യമായിട്ട്. ഏകദേശം നമുക്ക് നല്ലൊരു കളക്ഷൻ തന്നെ വരുന്നുണ്ട്. 10-20ഓളം 800-കൾ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇനി ഒരു അതർ ബ്രാൻഡ് വരുന്നുണ്ട്, കിഡ് റെനോയുടെ കേരള രജിസ്ട്രേഷൻ ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ക്വിഡ് നമുക്ക് 2017 മോഡലാണ്. 1 ലിറ്റർ എഞ്ചിനാണ്.
ഓക്കെ, യെസ്, അപ്പൊ ഒന്നുകൂടി പവർഫുൾ ആയിരിക്കും അല്ലേ പെർഫോമൻസ് കാര്യം?
1000 cc എഞ്ചിനാണ് നമുക്ക് വരുന്നത്. പവർഫുൾ ആണ്.
ഓക്കെ
63,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
നമുക്ക് റേറ്റ് വരുന്നത് 2,70,000 രൂപയാണ് റേറ്റ് വരുന്നത്.
2.70 അല്ലേ?
2.70.
RXL ആണ് ഓപ്ഷൻ.
RXL ആണ്.
AC power steering, 4 door power window ഒക്കെ അഡീഷണൽ ആയിട്ട് ചെയ്യിച്ചിട്ടുണ്ട്. അതേപോലെ കമ്പനി മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? ടയർ ആണെങ്കിലും അത്യാവശ്യം ഉണ്ട്. നമുക്ക് ലോണൊക്കെ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ നമുക്ക് ഇതിൽ ഏകദേശം ഒരു 30,000 ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോണായിട്ട് സുഖമായിട്ട് വണ്ടി ഇറക്കാം.
30 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
കിലോമീറ്റർ ആണെങ്കിൽ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
മൈലേജും വരുന്നുണ്ട്.
യെസ്, ഇത് ടൊയോട്ട എറ്റിയോസ് അല്ലേ?
എറ്റിയോസ് വരുന്നുണ്ട്.
ഓക്കെ
2012 മോഡൽ കാറാണ്.
ഓക്കെ
നമുക്ക് ഇതിൽ നമുക്ക് ലോൺ ചെയ്തേക്കാം. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് വരുന്നത്.
ഓക്കെ, ഇതിന് എഞ്ചിനെ മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുത്തൂടെ?
ഡീസലാണ്. മെക്കാനിക്കലായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത വണ്ടികളാണ്. നമ്മൾ എഞ്ചിൻ കംപ്ലൈന്റും കാര്യങ്ങളും ഇല്ലാന്ന് വെരിഫൈ ചെയ്ത വണ്ടികളാണത്.
ഓക്കെ ഓക്കെ, നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് 3,40,000 രൂപയാണ് റേറ്റ് വരുന്നത്.
ഡീസലല്ല വണ്ടി വരുന്നത്?
ഡീസലാണ് വരുന്നത്.
ഡീസലാണ് വരുന്നത്. ഏകദേശം ഒരു 18-20 മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് പൊതുവെ ടൊയോട്ട നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണ് വണ്ടിയിൽ. അത്യാവശ്യം മൈലേജും കിട്ടുന്ന ഒരു വാഹനം. എഞ്ചിൻ മെക്കാനിക്കലൊക്കെ നമുക്ക് കൊടുക്കാം ചെറിയൊരു എമൗണ്ടിന് അല്ലേ?
3.40 വരുന്നത്. ഇതിൽ നമുക്ക് റേറ്റിൽ നെഗോഷ്യബിൾ ആണ്. റേറ്റ് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അതുപോലെ ലോണും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇതിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
യെസ്, അവിടെ ടാറ്റ ടിയാഗോ അല്ലേ? യെസ്,
ടിയാഗോ 2018 മോഡലാണ്. 28,000 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
നമുക്ക് ഏകദേശം 28 കിലോമീറ്റർ പറഞ്ഞാൽ ജെന്യൂൻ ചെറിയൊരു ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഓൺഷിപ്പ് സിംഗിളാ?
ഓൺഷിപ്പ് സിംഗിൾ ആണ് വരുന്നത്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, ഇത് റേറ്റ് വരുന്നത് 3,95,000 രൂപയാണ് റേറ്റ് വരുന്നത്.
3.95 അല്ലേ? ഓക്കെ,
ഏകദേശം മാക്സിമം ഫണ്ടിങ് നമുക്ക് ഇത് ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ വണ്ടി ഉണ്ടാവും, വണ്ടി ഉണ്ടാവും.
ഫുൾ ലോൺ തന്നെ കൊടുക്കാം നമുക്ക്. നല്ല ട്രാക്ക് വരികയാണെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടിയാണ്. പിന്നെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ ഉണ്ടാവും അല്ലേ? അടുത്ത നമുക്ക് ബ്രസ്സുകൾ വരുന്നുണ്ട്. മൂന്ന് ബ്രസ്സുകളാണ് വരുന്നത്. അപ്പൊ
ബ്രസ്സ 2018 മോഡലാണ്.
ഓക്കെ,
ഡീസൽ ZDI automatic ആണ് വണ്ടി വരുന്നത്.
ഓ ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
Diesel automatic.
അപ്പൊ സോ നല്ല പെർഫോമൻസ്, മൈലേജ്, അതേപോലെ തന്നെ നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണ് വണ്ടിയിലെ.
മെയിൻ്റനൻസും കുറവാണ്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഫുൾ ലോഡ് വണ്ടി ZDI ആണ് നമുക്ക് വരുന്നത്.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
76,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
നമുക്ക് 1 ഇയർ വാറണ്ടി സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്കില്. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റും ചെയ്യും. നല്ല കംഫർട്ടായിട്ട് ഈ ഒരു തിരക്ക് പിടിച്ച റോഡിൽ അല്ലേ, നമുക്ക് ലോങ് ഡ്രൈവിനൊക്കെ നല്ല കംഫർട്ടുള്ള ഒരു വാഹനമാണ്.
അതെ അതെ.
ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞത്?
ഇത് 8.15 ആണ് റേറ്റ് വരുന്നത്.
ആ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇതിലെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി മാറി.
അബ്രോണ്ട് പ്രശ്നങ്ങളോ ബോണറ്റ് അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഇല്ലല്ല, അങ്ങനത്തെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ വണ്ടി?
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഓക്കെ, നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ഇതിൽ നമുക്കൊരു 8.15 ആണ് നമുക്ക് റേറ്റ് ചെയ്യുന്നത്. ഒരു 7 ലാക്ക് 72 ഒരു 7.25 വരെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. 7,25,000 വരെയൊക്കെ സുഖമായിട്ട് ധൈര്യമായിട്ട് വണ്ടി ഇറക്കാം.
ഒരു നല്ല ട്രാക്കിന് ഒരു 75 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. യെസ്, അടുത്ത തവണ അതിന്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നൊരു റെഡ് വണ്ടി അല്ലേ?
ഇത് 2021 ബ്രസ്സയാണ്.
ഓക്കെ, BS6 വണ്ടിയാണ് അല്ലേ?
6. അതെ, ഇത് സിംഗിൾ RC ആണ് വരുന്നത്.
യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ ആയിരുന്നോ? ഓക്കെ,
കിലോമീറ്റർ ആകെ 17,000 ഓടിയിട്ടുള്ളൂ.
ഓ ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
ഓക്കെ, ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം. ഓൺഷിപ്പും സിംഗിൾ ആണ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, അതിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാറണ്ടി വരുന്ന വണ്ടിയാണ്, നമുക്ക് സർവീസ് വാറണ്ടി വരുന്നതാണ്.
ഓക്കെ, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, LCD screen, steering mounted controls, four door power window, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് 9,20,000 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്.
9.20 അല്ലേ?
9 രൂപ.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 8.25 8.5 വരെയൊക്കെ ചെയ്ത് കൊടുക്കാം.
8.25 8.5 വരെ നമുക്ക് ലോൺ ചെയ്യാം. യെസ്, വീണ്ടും അതിന്റെ ഒരു കളർ ചേഞ്ച് അല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം. അതെ, ഇത് 2021 ബ്രസ്സ LXI ആണ്.
ഓക്കെ,
26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ RC ആണ്. നമുക്ക് വാറണ്ടി സർവീസ് കൊടുക്കുന്ന വണ്ടി തന്നെയാണ്.
ഓക്കെ,
നമുക്ക് റേറ്റ് വരുന്നത് 7,75,000 രൂപയാണ്. LXI ആണ് വിചാരിച്ചു, പക്ഷെ നമുക്ക് ഇതിൽ അലോയ്സും കാര്യങ്ങളെല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്,
ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ബക്കറ്റ് സീറ്റ് കാര്യങ്ങളെല്ലാം അഡീഷണൽ ആയിട്ട് ചെയ്യിച്ചിട്ടുണ്ട് അല്ലേ?
ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. AC power steering, four door power window അല്ല?
വാറണ്ടി വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് അല്ലേ? ഫീച്ചേഴ്സ് ഉണ്ട് വരുന്നത്. അതേപോലെ പ്രൊജക്ടർ ലാമ്പ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാം ഒരു LXI ആണെങ്കിൽ എല്ലാ ഫീച്ചേഴ്സും ചെയ്തൊരു വാഹനമാണ്. നമ്മൾ ചോദിക്കുന്ന മാന്യമായ ഒരു വില അല്ല, ഒരു ഹാച്ച് ബാക്കിന്റെ പൈസ വരും.
7,75,000 രൂപ നമ്മൾ ആകെ ചോദിക്കണുള്ളൂ.
ഓക്കെ, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിൽ നമുക്കൊരു ഏകദേശം 6.5 ലക്ഷം വരെയൊക്കെ നമുക്ക് ചെയ്യാം.
ലോൺ ചെയ്യാം. ഏകദേശം നമുക്ക് 1 ലക്ഷം താഴെയുള്ള ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല,
താഴെ ഡൗൺ പേയ്മെന്റ് വരുള്ളൂ. 1 ലാഖിന്റെ ഉള്ളിൽ നമുക്ക് ചെയ്താൽ മതി, ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ചെയ്യാം. അടുത്ത തവണ ന്യൂ മോഡൽ വാഗ്നർ നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു വാഗ്നർ?
ഇത് 2021 മോഡൽ വാഗനറാണ്.
എങ്ങനെയായിരുന്നു?
21 മോഡൽ നമുക്ക് ആകെ കിലോമീറ്റർ ഓടിയുള്ളത് 20,000 കിലോമീറ്ററാണ് വണ്ടി ഉള്ളത്.
ഓ 1 ലിറ്റർ.
VXI 1 litre വണ്ടിയാണ്.
സോ നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
1 ലിറ്റർ വണ്ടിയാണ്. മൈലേജും കാര്യങ്ങളും വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് 21 മോഡൽ വണ്ടിക്ക് നമുക്ക് 5,50,000 നമ്മൾ ആസ്കിങ് വരുന്നത്.
ഓക്കെ, ഇതിന് ഫ്രഷ് നമുക്ക് ഏകദേശം എത്ര വരുന്നുണ്ട് ഇതാണുണ്ടോ?
ഫുൾ വാറണ്ടി. ഫ്രഷ് നമുക്ക് ഏകദേശം 7 ലാഖിന്റെ റേഞ്ചിൽ ഏകദേശം വരുന്നുണ്ട് പുതിയ വണ്ടിക്ക്.
അപ്പൊ ഈ ഒരു ചെറിയ കിലോമീറ്റർ ഏകദേശം നമുക്ക് 2 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ
സേവ് ചെയ്യാം. അതും പുതിയ സെയിം ന്യൂ കാറിന്റെ സെയിം വാറണ്ടി നമ്മൾ യൂസറിന് കൊടുക്കുന്നുണ്ട്.
എനിക്ക് വരുന്നത്.
സെയിം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഒരു കൊടുക്കുന്നുണ്ട്.
സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ നമുക്ക് ടെൻഷൻ ഇല്ലാതെ 2 ലക്ഷം രൂപ സേവ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വണ്ടി എടുക്കാം അല്ല?
ടെൻഷൻ ഇല്ലാതെ. അതെ.
ലോൺ ഏകദേശം നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിലൊരു 4,75,000 വരെ നമുക്ക് ചെയ്യാം.
ലോൺ അപ്പൊ ചെയ്യാൻ പറ്റും.
4.75 വരെ ചെയ്യാം. അതെ.
ഇതതിന്റെ ഒരു കളർ ചേഞ്ച് അല്ലേ?
ആ, ഇത് 2020 മോഡലാണ്.
ആ,
ഈ സോറി, 22 മോഡൽ വണ്ടിയാണ്.
ഓക്കെ
ആകെ നമുക്ക് 24,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
നമുക്ക് റേറ്റ് തന്നെ 6,05,000 രൂപയാണ് ഈ വണ്ടിക്ക് വരുന്നത്.
6.5 അല്ലേ?
ഇത് VXI 1.2 ആണ്. 1200 CC.
1.2. അതായത് നമുക്ക് സ്വിഫ്റ്റിനൊക്കെ വരുന്ന സെയിം എഞ്ചിന് കാര്യങ്ങൾ, അപ്പൊ ആ ഒരു പെർഫോമൻസ് കാര്യങ്ങളെല്ലാം കിട്ടും.
സെയിം എഞ്ചിനാണ് വരുന്നത്.
യെസ്, മൈലേജ് നമുക്ക് ആ സ്വിഫ്റ്റിന്റെ ഒക്കെ മൈലേജ് ഇല്ല.
അതെ.
നമ്മൾ ആദ്യം കാണിച്ച 1 ലിറ്റർ ആയതുകൊണ്ട് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ആ ഒരു വണ്ടി. ഇത് പെർഫോമൻസ് ബേസ്ഡ് ചെയ്തൊരു വണ്ടി അല്ലേ?
പെർഫോമൻസ്, അതെ. ഇത് 1.2 1200 CC വരുന്നുണ്ട്.
യെസ്, ഇതിന് ഓക്കെ, ഇതിനെങ്ങനെ നമ്മൾ ചോദിക്കുന്നത്?
ഇത് 6.20 ആണ് പ്രൈസ് വരുന്നത്.
ലോണ്
6,20,000. ലോൺ നമുക്ക് ഏകദേശം ഒരു 6, സോറി, ഒരു 50,000 60,000 റേഞ്ചിൽ നമുക്ക് ഏകദേശം നല്ല ട്രാക്കിലൊക്കെ നമുക്ക് കൊടുക്കാം.
50-60 50-60 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് കൊടുക്കാം.
ഇതതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. അടുത്ത അതിന്റെ തൊട്ട് മുമ്പ് നമ്മൾ ഇറങ്ങിയിരുന്ന ഇപ്പോഴും നമ്മൾ ഡിമാൻഡ് ഉള്ള ഒരു മോഡലാണ് വാഗ്നറിൽ അല്ലേ?
അതെ. ഇത് 2018 മോഡല്. ആകെ നമുക്ക് 29,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ RC വണ്ടി.
ഓക്കെ
നമുക്ക് 6 month warranty, 1 year service കൊടുക്കണ വണ്ടിയാണ്.
ഓക്കെ,
ഇത് നമുക്ക് റേറ്റ് വരിക 4,60,000 രൂപയാണ് റേറ്റ് വരുന്നത്.
4.60 അല്ലേ?
4.60.
ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഫുള്ളോട് വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ, നമ്മൾ പിന്നെ ലോൺ ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ലോൺ നമുക്കൊരു 4 ലാക്ക് നമുക്ക് ലോൺ കിട്ടും.
ഓക്കെ ഓക്കെ,
ഒരു ഏകദേശം ഒരു കസ്റ്റമർ 60,000 അടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ചെയ്ത് കൊടുക്കാം.
10-60 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
പത്തറുപത് അതിന്റെ ഉള്ളിൽ നമുക്ക് നോക്കാം. അതാ.
യെസ്, നമ്മൾ പിന്നെ അതേ മോഡലിൽ നമുക്ക് അതിന്റെ തൊട്ട് മുമ്പ് വരെ വന്നിരുന്ന ഒരു മോഡലാണ്.
ഇത് 2010 മോഡല്.
യെസ്, റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് 2,20,000 വരുന്നത്.
ഓക്കെ, നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു വാഗ്നർ അല്ലേ?
അതെ.
ഓക്കെ,
ഇതിൽ നമുക്കൊരു പകുതി ഏകദേശം ലോൺ കൊടുക്കാം. ഒരു 2.20-ൽ വരുന്നത് നമുക്കൊരു 1.5 ലക്ഷം വരെയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. യെസ്, ഇനി അതേ സെഗ്മെന്റിൽ ഒന്നുകൂടെ നമുക്കൊരു കംഫർട്ടായ ഒരു വാഹനമാണ് സെലേറിയോ അല്ലേ?
അല്ലേ?
യെസ്, ഇതെങ്ങനെയായിരുന്നു?
ഇത് 2018 മോഡലാണ്. 63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വാറണ്ടി സർവീസ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
നമുക്ക് റേറ്റ് വരുന്നത് 4,35,000 രൂപയാണ് റേറ്റ് വരുന്നത്.
4.35 അല്ലേ?
4.35. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ, നമ്മൾ എത്ര ചോദിക്കുന്നത്?
4.35 റേറ്റ് വരുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു 40,000 50,000 ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
40-50 രൂപ വേണ്ടി സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. സിംഗിൾ ഓൺഷിപ്പ് അല്ലേ വണ്ടി വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്.
യെസ്, അടുത്തൊരു മിനി SUV ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എസ്പ്രസോ നല്ല കളക്ഷൻ വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ വൈറ്റ് അല്ലേ?
അതെ, 2021 model espresso ആണ്.
Yes,
VXI ആണ് ഓപ്ഷൻ വരുന്നത്. VXI plus ആണ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ
ഇതാകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
okay
30,000 kilometre ആണ് വണ്ടി ഓടിയിട്ടുള്ളത്.
okay
4.65 ആണ് നമുക്ക് പ്രൈസ് ചെയ്യുന്നത്. ഏകദേശം ഒരു 50,000 ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
okay, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്നുണ്ട്. LCD screen, നല്ല ക്വാളിറ്റിയുള്ള seat covers, steering mount controls, call controls, അങ്ങനെ അത്യാവശ്യം നല്ല ഫീച്ചർ ലോഡായിട്ട് വാഹനമാണ് അല്ലേ?
അതെ.
യെസ്, അപ്പൊ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഞാൻ ഇതിന്റെ കളർ ചേഞ്ച് കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇവിടെ
ഇത് 2021 സെയിം മോഡലാണ്. പക്ഷെ അത് VXI plus ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. ഇത് VXI ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ
ഏകദേശം 20,000 താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, നമുക്ക് എത്രയൊക്കെ രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം ഒരു 50,000 ഉണ്ട് താഴെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കാൻ പറ്റും. ഇനി തവണ അതിന്റെ വൈറ്റിന് നമുക്ക് വീണ്ടും വരുന്നുണ്ട്. ഇനി അപ്പൊ തവണ ഒരു കളർ ചേഞ്ച് ആയിട്ട് റെഡ് കൂടെ വരുന്നുണ്ട്. റെഡ് എങ്ങനെയായിരുന്നു നമുക്ക് മോഡൽ കാര്യങ്ങളൊക്കെ?
റെഡ് വരികയാണ്. ഇത് 2021 മോഡൽ തന്നെയാണ്. 35,000 കിലോമീറ്റർ നമുക്ക് വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇത് ഏകദേശം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 40-50 തൗസൻഡ് റുപ്പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് ഇറക്കാം അല്ലേ?
സുഖമായിട്ട് ഇറക്കി കൊടുക്കാം.
അതുപോലെ ഒരു വൈറ്റ് കൂടെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എക്സ്പ്രസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഏത് സെഗ്മെന്റ് വരാണ് നമുക്ക് കളർ ഓപ്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്,
എക്സ്പ്രസ് ഏകദേശം ഒരു 4 ലാക്ക് തൊട്ട് 5 ലാക്ക് വരെയുള്ള കാറുകൾ നമ്മളടുത്ത് സ്റ്റോക്ക് വരുന്നുണ്ട്. 21, 22, 2019 മോഡൽ വരെ എല്ലാ സ്റ്റോക്കുകളും നമ്മളടുത്ത് വരുന്നുണ്ട്.
സ്റ്റോക്കുകളുണ്ട് നമുക്ക് വരുന്നുണ്ട്. അടുത്ത തവണ നമുക്ക് അടുത്ത സെഗ്മെന്റ് സെഡാനിലോട്ട് പോവുകയാണെങ്കിൽ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
അതെ,
നിലമ്പൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡലാണ് വണ്ടി വരുന്നത്.
ഓക്കെ,
70,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയുള്ളത്. നമുക്ക് റേറ്റ് തന്നെ 6,30,000 രൂപയാണ്.
6.9.
6.30 തരാം.
ഓക്കെ, നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം ഒരു 75,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇത് അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള വണ്ടിയാണ്. റിയറിൽ AC വണ്ടി കാര്യങ്ങൾ അങ്ങനെ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനം അല്ല?
അതെ
ആക്സിഡന്റ് ക്ലെയിമോ ഒന്നുമില്ല. നമുക്കൊരു ചെറിയ ഡൗൺ പേയ്മെന്റ് ഈ വാഹനം ഇറക്കാം അല്ല?
അതെ അതെ.
മൈലേജ് നമുക്ക് ഏകദേശം ഇതിനൊക്കെ എത്ര പ്രതീക്ഷിക്കാം?
മൈലേജ് നമുക്ക് ഏകദേശം 20+ കമ്പനി പറയണ്ടേ, ഏകദേശം 20 ഇതിൽ നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാം.
എന്തായാലും ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഇനി അതേപോലെ സ്വിഫ്റ്റിന്റെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്.
ഇത് 2022 മോഡൽ കാറാണ്.
ഓക്കെ
ആകെ 15,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
4 വർഷം വാറന്റി നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത വാറന്റി ഓൾറെഡി ഉണ്ട്.
അപ്പൊ നമുക്ക് പുതിയൊരു കാർ എടുക്കുന്ന പോലെ നമുക്ക് എടുക്കാൻ പറ്റൂല.
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
15,000 ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
സിംഗിൾ RC വരുന്നത്.
ഓക്കെ, നമ്മള് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 7,30,000 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്.
ഓക്കെ,
ഏകദേശം ഒരു കസ്റ്റമർക്ക് 75,000 ഒക്കെ ഫസ്റ്റ് അടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാം.
അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ 4 വർഷം വരെ നമുക്ക് വാറണ്ടി ഉണ്ട്. അത് പക്ഷേ എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് നമുക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
യെസ്. അടുത്താണ് വീണ്ടും.
2020 മോഡല് സ്വിഫ്റ്റ് VX ആണ്.
ഓക്കെ ഓക്കെ
70,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഇത് നമുക്ക് 6,15,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ഓക്കെ, നമുക്ക് ലോൺ ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 60,000 ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഒരു 60,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ?
അതെ അതെ.
യെസ്. ഇനി അടുത്ത ഡീസൽ സ്വിഫ്റ്റ് നോക്കുന്നവർക്ക് നല്ലൊരു കിട്ടുന്ന വണ്ടി, അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ്, അഡീഷണൽ അലോയി കാര്യങ്ങളെല്ലാം ചെയ്തൊരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2015 മോഡല് സ്വിഫ്റ്റ് VDI ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ,
ഇത് 80,000 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ. ഡീസലാണ്, നോ റീപ്ലേസ്മെന്റ്, ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
വാറന്റി കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് 1 ഇയർ വാറന്റി നമ്മൾ ഓട്ടോക്കോൺ വാറന്റി നമ്മൾ ആഡ് ചെയ്ത് തരും.
ഓക്കെ
എഞ്ചിന് ഗിയർ ബോക്സ് നമ്മൾ വാറന്റി ആഡ് ചെയ്ത് തരും.
ഓക്കെ, നമ്മൾ ചോദിക്കുന്ന പ്രൈസ്?
ഇത് 5,15,000 രൂപയാണ് റേറ്റ് വരുന്നത്.
ഓക്കെ, ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
5.15 രൂപ. ഇത് ഏകദേശം 50 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം. ഇനി അടുത്ത തവണ ബെലീനോ അല്ലേ?
ബലീന നമുക്ക് 2019 മോഡലാണ്. 81,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയുള്ളത്.
ഓക്കെ, ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇതിലും ഇത് പെട്രോൾ ആണ് വരുന്നത്, പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്.
ഓക്കെ, ഇത് ഓക്കെ ഓക്കെ
ഡെൽറ്റ ഓപ്ഷൻ ആണ് അത് വരുന്നത്. ഇത് ഏകദേശം നമുക്ക് 6.45 ആണ് നമുക്ക് റേറ്റ് വരുന്നത്. മാക്സിമം നമ്മൾ നെഗോഷ്യബിൾ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതൊക്കെ നമുക്ക് സ്വിഫ്റ്റിന്റെ സെയിം മൈലേജ് കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
യെസ്.
പിന്നെ നമുക്ക് ഒന്നുകൂടി ഒരു പ്രീമിയം ലെവലിൽ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആണ് അല്ലേ?
അതെ,
Yes. പിന്നെ നമുക്ക് അത്യാവശ്യം മൈലേജും ഉണ്ട്, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
മൈലേജും വരും.
നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് ഇല്ലേ?
ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു 10 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കും.
അത് ചെയ്ത് കൊടുക്കാം നമുക്ക്.
Yes. ഇനി അതാണ് അതിന്റെ ഒരു കളർ ചേഞ്ച് ചെയ്ത്.
ഇത് 2019, സോറി, 18 മോഡൽ ഡെൽറ്റയാണ്. 45,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
6.30ആണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഇത് മാക്സിമം ഒരു 50,000 റേഞ്ചിലൊക്കെ നമുക്ക് ആവറേജ് ഇതിൽ ചെയ്ത് കൊടുക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ, വൈറ്റ് വരുന്നത്.
യെസ്. ഇതാണ് അതിന്റെ ഒരു വൈറ്റ് വീണ്ടും അല്ലേ? യെസ്. ഇത് ഡീസലോ പെട്രോളോ?
പെട്രോൾ ആണ്. 2018 മോഡലാണ് വരുന്നത്.
ഓക്കെ,
55,000 കിലോമീറ്റർ വണ്ടി ഓടിയുള്ളൂ. ഡെൽറ്റ ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്.
ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓക്കെ, ഇത് നമുക്ക് എത്രയായിരുന്നു പ്രൈസ്?
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് 6,85,000 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്.
ഓക്കെ, ഇത് CVT ആണ് വരുന്നത് അല്ലേ?
CVT ആണ് വരുന്നത്.
ഓക്കെ, സോ
ഫുൾ വാറണ്ടി വരുന്ന വണ്ടിയാണ്. 6 month warranty, 1 year service വരുന്ന വണ്ടിയാണ്. ഫുള്ള് നോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ, CVT ആയതുകൊണ്ട് നമുക്ക് കുറച്ച് റയറായിട്ട് വന്നൊരു എഞ്ചിനാണ്.
എഞ്ചിനാണ്, അതെ.
നമുക്ക് ഒരു പ്രീമിയം ലെവൽ കാറ്റഗറിയിൽ വരുന്നൊരു ഗിയർ ബോക്സ് ആണ് CVT.
ഗിയർ ബോക്സ്, അതെ.
അപ്പോൾ നല്ല കംഫർട്ടുമാണ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിൽ നമുക്ക് ഏകദേശം ഒരു 1 ലാക്കിന്റെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കാൻ പറ്റും,
അത്യാവശ്യം നല്ല ട്രാക്കും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10-60 റുപ്യേന്റെ റേഞ്ചിൽ അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
വണ്ടി ഇറക്കാം. യെസ്. അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു ബെലീനോ അല്ലേ? ഇത് ഡീസലോ പെട്രോളോ?
വലിയ, അതെ. ഇതും പെട്രോൾ ആണ് വരുന്നത്. 2017 മോഡൽ സീറ്റ പെട്രോൾ ആണ് വരുന്നത്.
ഓക്കെ,
58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മീൻ വണ്ടിയാണ്.
യെസ്. നമുക്ക് എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 6 ലാക്ക് ആണ് നമുക്ക്, 6 ലക്ഷമാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഏകദേശം നമുക്കൊരു 10-70,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് ഇറക്കാം. യെസ്. അടുത്ത ഇഗ്നിസ്. ഇഗ്നിസ്
ഇഗ്നിസ് 2017 മോഡൽ സിഗ്മയാണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ
1,02,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയുള്ളത്. നമുക്ക് ഏകദേശം 4.40ആണ് റേറ്റ് വരുന്നത്. നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. അതിൽ ഒരു 40 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ലോണായിട്ട് ചോദിക്കാം. ഒരു ചെറുവാഹനം ഇറക്കുന്ന പോലെ നമ്മൾ നെക്സയിൽ വരുന്നൊരു വാഹനമാണ്. ഒന്നുകൂടെ നമുക്കൊരു സ്റ്റെബിലിറ്റി അതേപോലെ തന്നെ മൈലേജും പെർഫോമൻസും ഉള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ, അലോയ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് അതിൽ.
യെസ്. അപ്പോൾ നമുക്ക് ഓക്കെ, അപ്പോൾ നല്ല കിടിലം വാഹനം. നമുക്ക് 40,000 രൂപ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം 100-100ഓളം സ്റ്റോക്കുകളാണ് നമുക്ക് ഈ മേളക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളത്. ഏകദേശം 800ഓളം സ്റ്റോക്കുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ 22, 23, 24 തീയതികൾ നമുക്ക് കൊണ്ടോട്ടി സ്വയംവര സിൽക്സ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു മേള നടക്കുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നേരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ maximum loan, നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ വരെ നമുക്ക് വാഹനങ്ങൾ അവൈലബിൾ ആണ്. സോ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. Ismi Riyas and Shabeer signing off.